ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിൻ്റെ promo യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉദയഭാനുവും ശ്രീകലയും കൂടെ ഒളിച്ച് അവിടെ വന്നിട്ടുണ്ടല്ലോ റിസപ്ഷൻ സമയത്ത്. എന്നിട്ട് കൂടെ വന്ന ലാലിയെ കൊണ്ട് നമ്മുടെ ധർമ്മൻ്റെ അടുത്തേക്ക് ചെന്ന് കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ധർമ്മൻ അതാണ് അവിടെ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന കുട്ടിയാണെന്ന് പറഞ്ഞ് അങ്ങ് വിശ്വസിക്കുകയാണല്ലോ. എന്നിട്ട് പറയുന്നുണ്ട്, പെട്ടെന്നൊന്നും റിസപ്ഷൻ കഴിഞ്ഞ് പോകരുത്, ഇവിടെ എനിക്ക് കിട്ടുന്ന സമ്മാനങ്ങളൊക്കെ നിനക്ക് തരാം എന്ന് പറയാനുണ്ട്. ഇതെല്ലാം നമ്മുടെ കണ്ണൻ അവിടെ നിന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഉദയഭാനു വലിയൊരു ചതിയനാണെന്നുള്ള കാര്യവും മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഉദയഭാനുവും ശ്രീകലയും കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇത്രയും പൈസ നമുക്ക് കിട്ടുവാണെങ്കിൽ രക്ഷപ്പെട്ടല്ലോ എന്ന്. അപ്പോഴാണ് കടം കൊടുത്തിട്ടുള്ള ചെല്ലയ്യ അങ്ങോട്ട് വരുന്നത്. അയാൾ വന്ന് ഉദയഭാനുവിൻ്റെ അടുത്ത് ശരിക്കും വിരട്ടിയിട്ട് പോകണുണ്ട്. മര്യാദയ്ക്ക് ഈ റിസപ്ഷൻ കഴിഞ്ഞ ഉടനെ എൻ്റെ പൈസ തന്നില്ലെങ്കിൽ നിന്നെ ഞാൻ വെച്ചേക്കില്ലടാന്ന്. എന്തായാലും ധർമ്മൻ കൊടുക്കുന്ന പൈസ എല്ലാം ഏകദേശം നാലഞ്ച് ലക്ഷം രൂപ കൈ കാണുമല്ലോ. അപ്പോൾ അയാളുടെ കടം തീർത്ത് കൊടുക്കാമെന്ന് ഉറപ്പ് പറയാണ്. അങ്ങനെ ആ ഉറപ്പിന്മേലെ അയാൾ അങ്ങോട്ട് പോകണുണ്ട് കേട്ടോ. പക്ഷേ ഞാനിവിടെ വിട്ട് പോവില്ല, ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കും എന്നും കൂടെ പറയുന്നുണ്ട്. ഇതെല്ലാം കണ്ടും കേട്ടും ശ്രീകൃഷ്ണൻ അവിടെ നിപ്പോണ്ട്. കണ്ണൻ ഓടി വീണ്ടും വരുന്നുണ്ട് ഉദയഭാനുവിൻ്റെ അടുത്ത്. അപ്പോൾ ഉദയഭാനു ചോദിക്കുന്നുണ്ട്, ഓ നാശം പിടിച്ചവൻ, ഇവൻ എന്തിനാ എൻ്റെ പുറകിൽ നടക്കുന്നതെന്ന്. അങ്ങനെ വീണ്ടും ഉദയഭാനുവിനെ ശ്രീകലയിട്ട് വട്ടം ചുറ്റിക്കാൻ കേട്ടോ. അതുപോലെ ബാ അവിടുത്തെ ഹോട്ടലിലെ മാനേജറെ കണ്ടിട്ട് ദേവി പരക്കം പാഞ്ഞ് ഓടുവാണ്, എന്നെ കാണരുതെന്നും പറഞ്ഞ്. അവസാനം എങ്ങനെയൊക്കെ ഓടിയിട്ടും ദേവി അയാൾ കണ്ടുപിടിക്കുക കേട്ടോ. എന്നിട്ട് ദേവിയോട് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ കുട്ടി അവിടെ വന്നിട്ട് നീ ഞങ്ങളോടൊന്നും ഒരു വാക്ക് പോലും പറയാതെ പെട്ടെന്ന് തന്നെ പോയത്, അമ്മയ്ക്കും വീട്ടുകാർക്കൊക്കെ എങ്ങനെയുണ്ട്, നീ ഇപ്പം എന്താ ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആനന്ദം കാണുന്നുണ്ട്, ഇവർ തമ്മിലുള്ള സംസാരമല്ല. അപ്പോൾ ആനന്ദിന് മനസ്സിലാവുന്നുണ്ട്, അപ്പോൾ ഇയാളെ കണ്ടിട്ടാണ് ദേവി ഓടിയെന്ന് ആനന്ദിന് പിടിയിട്ടോ. അതുപോലെ അനുമോളെ ആരും കാണാതെ മാറി നിന്ന് നമ്മുടെ അലോക് സംസാരിക്കാനൊക്കെ വിളിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണതിൻ്റെ ഇടയിൽ അലോക് പറയുന്നുണ്ട്, അനു നമുക്കൊരു കാര്യം ചെയ്യാം, ആരും അറിയണ്ട, ഇതിപ്പോൾ റിസപ്ഷൻ ആണല്ലോ, ഈ സമയത്ത് നമ്മളെ ആരും ശ്രദ്ധിക്കത്തുമില്ല, നമുക്കിവിടെ ഒളിച്ചോടി പോയാലോ, പോയി രജിസ്റ്റർ മാരേജോ അങ്ങനെ എന്തെങ്കിലും ചെയ്താലോ എന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ അനുമോള് ആദ്യം വേണ്ടാന്ന് പറയണമെങ്കിലും പിന്നീട് അലോക് അനുമോളെ ശരിക്കും ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെല്ലാം നമ്മുടെ കണ്ണൻ അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്. ബാലൻ എന്ന് പറയുന്ന കുടുംബം മൊത്തം ഗുരുവായൂരപ്പനെ മാത്രം ധ്യാനിച്ച് കഴിയുന്ന ഒരു കുടുംബമാണല്ലോ, ഗോമതി ഉൾപ്പെടെ. ആ കുടുംബത്തിനെ എങ്ങനെ കണ്ണനെ ചതിക്കാനാവും? അതുകൊണ്ട് തന്നെ അലോകിനൊരു നല്ലൊരു പണി ഇട്ടങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അലോകിന് തലയിൽ വലിയൊരു സ്റ്റൂളെടുത്ത് വെച്ച് കറക്കാണ്. അലോക് അതും കൊണ്ട് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. അതെല്ലാം ഭഗവാൻ തന്നെ ചെയ്യിക്കുന്നത് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് അലോകിൻ്റെ കയ്യിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണ് അനുമോളെ രക്ഷിക്കുന്നത്. ഇതെല്ലാം ഒന്നും അറിയാണ്ട് നമ്മുടെ ബാലനും ഗോമതിയൊക്കെ വിവാഹത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അത് നടക്കാട്ടോ. ഇതൊക്കെയാണ് promo യിൽ കാണിക്കുന്നത്. ഡീറ്റെയിൽഡ് episode ഉമായിട്ട് നാളെ രാവിലെ വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.